Hello, welcome to Sans Kitchenette. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ടുള്ളതും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതുമായ ഒരു ചിക്കൻ കറിയാണ്. ചിക്കൻ കറിക്ക് ആവശ്യമായ മസാല തയ്യാറാക്കുന്നതിനായി 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. 500 ഗ്രാം ചിക്കനിലേക്ക് അരച്ചെടുത്ത മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1¼ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 15 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, 1.5 ടീസ്പൂൺ നാരങ്ങാനീരും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഒരു 30 മിനിറ്റ് മാറ്റിവെക്കുക. ചൂടായ പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 തണ്ട് കറിവേപ്പിലയും മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത് കുറഞ്ഞത് ഒരു 15 മിനിറ്റിന് ശേഷം സെർവ് ചെയ്യുക. ഈ ചിക്കൻ കറി ഗീ റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. തയ്യാറാക്കി നോക്കുക. Thanks for watching.